ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ദിവസം നല്ലതായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അല്ലെങ്കിലും ഞാൻ എൻ്റെ പ്രാർത്ഥനയിലേക്ക് നിങ്ങളെല്ലാവരും ഉൾപ്പെടുത്തലുണ്ട് കേട്ടോ. നമ്മളോട് കുറേ കൂട്ടുകാർ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താനൊക്കെ പറയലുണ്ട്. അപ്പോൾ ഞാൻ പറയും നിങ്ങളെ പ്രാർത്ഥനയിൽ ഇനിയും ഉൾപ്പെടുത്തുന്നുണ്ട് എന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഒരു ഫാമിലി അല്ലേ അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ രാവിലെ നമ്മൾ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കിച്ചണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ നമ്മൾ ഗിവ് അവേ ഗിഫ്റ്റ് അയച്ചു കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. ശനിയാഴ്ചയാണ് ഞാൻ അത് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തിങ്കളാഴ്ച അവർക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ മെസ്സേജ് അയച്ചിനി ഗിഫ്റ്റ് കിട്ടി സന്തോഷമായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനത് അവരോട് അത് അൺബോക്സ് ചെയ്യുമ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിനി. അങ്ങനെ ഒരു വീഡിയോ ഇട്ടെന്നതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ഈ ഒരു ഫ്രൈ പാനാണ് കേട്ടോ ഈ പ്രാവശ്യം ഗിവ് അവേ ഗിഫ്റ്റായിട്ട് കൊടുത്തത്. അപ്പോൾ ഇത് കൊല്ലത്തുള്ള ഷക്കീല നിസാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾക്കാണ് കേട്ടോ ഈ പ്രാവശ്യം ഗിവ് അവേ ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളത്. നമ്മളെ വീഡിയോ കുറേ മുന്നേ കാണൽ തുടങ്ങിയതാണ്. ഒരുപാട് ആൾക്കാരുണ്ട് വീഡിയോ കുറേ മുന്നേ കാണൽ തുടങ്ങിയത്. പക്ഷേ ഇവർ ഒരു 3000 4000 ഒക്കെ സബ്സ്ക്രൈബേഴ്സ് നമുക്കായ അന്ന് മുതലേ പതിവായിട്ട് നമ്മളെ വീഡിയോ കണ്ട് കമൻറ്റ് ഇടുന്നൊരു വ്യക്തിയാണ് കേട്ടോ. പക്ഷേ ഇതുവരെ ഞങ്ങളങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. നമ്പറൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറൊന്നും ചെയ്തിട്ടില്ല. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കും. അതേപോലെ എനിക്കും മറുപടി പറയാനുള്ളത് ഞാൻ കമൻറ്റ് ബോക്സിൽ പറയും. അങ്ങനെയാണ് കേട്ടോ. എന്നാലും ഒരു എന്താ പറയുക, ഒരു സഹോദരി ബന്ധമുണ്ട് ഞങ്ങൾ രണ്ടാളും തമ്മിൽ. എൻ്റെ ഉപ്പി മരിച്ചതാണ്. എൻ്റെ ഉപ്പ മരിച്ച ആ ഒരു ടൈമിൽ തന്നെയാണ് ഓരൊപ്പി മരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉപ്പാക്ക് വന്ന സെയിം അസുഖം തന്നെയാണ് ഓരൊപ്പാക്കും വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് സംസാരിക്കാറുണ്ട്. അല്ല, സംസാരിക്കാറല്ല, കമൻറ്റ് ബോക്സിൽ എഴുതി വായിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി വീഡിയോ കാണാം. അപ്പോൾ അടുപ്പ് കത്തിച്ച് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തലേ ദിവസം തന്നെ ഇഡ്ഡലി മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി മാവിൻ്റെ റെസിപ്പി കാണിക്കാൻ 2-3 ആൾക്കാർ കമൻറ്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ടായിന് ഇഡ്ഡലി മാവിൻ്റെ റെസിപ്പി ഒന്ന് കാണിക്കൊണ്ടിത്താന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എപ്പം ഇഡ്ഡലി ഉണ്ടാക്കുകയാണെങ്കിലും മാവ് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുക്കാൻ അപ്പം വിട്ടു പോകും കേട്ടോ. ഇഡ്ഡലി ചൂടുന്ന സമയത്ത് വിചാരിക്കും എന്നോട് ഇങ്ങനെ പറഞ്ഞീനല്ലോ, അപ്പോൾ അത് വീഡിയോ എടുത്താൽ മതിയേനി എന്നൊക്കെ അപ്പം തോന്നും കേട്ടോ. അപ്പം തോന്നിയിട്ട് കാര്യമില്ലല്ലോ, ഇനി ഇൻഷാ അള്ളാ ഒരു ദിവസം ഇടണ്ട്. അപ്പോൾ ഞാനെങ്ങനെ ഇഡ്ഡലി മാവ് ഉണ്ടാക്കൽ വെച്ചാൽ ഒരു കപ്പ് പച്ചരി എടുക്കുകയാണെങ്കിൽ അര കപ്പ് നമ്മളെ റേഷൻ അരിയില്ലേ, ചോറ് വെക്കണ അരിയില്ലേ, ആ അരി എടുക്കും. അതേപോലെ തന്നെ ഒരു കാൽ ഗ്ലാസ് ഉഴുന്നിടും. എന്നിട്ട് നല്ലോണം കഴുകിയാണ്ട് വെള്ളത്തിലിട്ട് വെക്കും. പിന്നെ രാത്രി നമ്മൾ മാവ് അരച്ച് വെക്കുമ്പോൾ കുറച്ച് ചോറും കൂടെ കൂട്ടിയിട്ട് അരച്ചെടുക്കും. അങ്ങനെ തന്നെയാണ് കേട്ടോ, സാധാ നമ്മൾ ഉണ്ടാക്കണ ഇഡ്ഡലി ഉണ്ടാക്കണ പോലെ തന്നെയാണ്.
അപ്പോൾ പച്ചരിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചാക്കരിയും കൂടെ കൂട്ടുമ്പം ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആയിക്കാരം കേട്ടോ. എന്താ പറയുക, പഞ്ഞി പോലുള്ള ഇഡ്ഡലി കിട്ടും. അങ്ങനെ ഇഡ്ഡലിയൊക്കെ ഞാൻ ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട്. ഒരടുപ്പത്ത് ചായ ഉണ്ടാക്കി, ഒരടുപ്പത്ത് ഇഡ്ഡലിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങനെ ഇഡ്ഡലിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ട്രിപ്പ് ആയിട്ടുണ്ട്. അപ്പം ചിലപ്പോൾ അത് മതിയാവും. മഞ്ജുമോൾക്ക് ദോശയാണ് ഇഷ്ടം, അപ്പോൾ ഓക്ക് ദോശ ചുട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിക്കൊരു ചമ്മന്തി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്, ഇനി അതും ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഒരു ചെറിയൊരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനി അതും ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ മക്കൾക്ക് ഇഡ്ഡലിയൊക്കെ കഴിക്കണമെങ്കിലേ നല്ലോണം കറി വേണം. കറിയിലിങ്ങനെ മുക്കി കഴിക്കണം കേട്ടോ. അപ്പോൾ കുറച്ചധികം കറി ക്വാണ്ടിറ്റി ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സവാളയും തക്കാളിയും ഒക്കെ നല്ലോണം വഴറ്റി കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് അധികമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സവാള ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് വേഗം ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. എന്നിട്ട് ഇതാ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. മസാലപ്പൊടികളെന്ന് പറയാനൊന്നുമില്ല, മുളക് പൊടി മാത്രമേ ചേർക്കണുള്ളൂ, മഞ്ഞൾപ്പൊടിയൊന്നും ഞാൻ ചേർക്കണില്ല കേട്ടോ. അങ്ങനെ കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതിൻ്റെ പച്ചമണമൊക്കെ ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഇനി ഞാനൊരു ചെറിയൊരു തക്കാളി ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുത്തു. പിന്നെ കുറച്ച് തേങ്ങ ചെറിയതും എടുത്തിട്ടുണ്ടായിനും, അതും അതിലേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ആ വെളുത്തുള്ളി ചേർത്ത സമയത്ത് വീഡിയോയിൽ പറയാൻ വിട്ടുപോയതാണ്. പിന്നെ അതാ ചെറിയൊരു ഇത്തിരി വലുപ്പത്തിലുള്ള പുളി കേട്ടോ, ഒരു 2-3 കുരു, പുളി കൂടി പോവരുത്, ചെറിയ ഒരു കഷ്ണം അത്രേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതും കൂടെ ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുത്തു. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് അരച്ച് കൊണ്ടുവരാം. അങ്ങനെ അത് ഞാൻ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിൻ്റെ ഇലയും അതേപോലെ തന്നെ വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് താളിച്ച് ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം. നമ്മളിപ്പോൾ വെളിച്ചെണ്ണയിൽ വഴറ്റിയിട്ടല്ലേ സവാളയും തക്കാളിയൊക്കെ എടുത്തത്, അതുകൊണ്ട് പിന്നെ ഞാൻ വറവിട്ടെടുക്കണില്ല കേട്ടോ. അങ്ങനെ ചമ്മന്തി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഇഡ്ഡലിയൊക്കെ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടുന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാട്ടോ നമ്മളെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. തട്ടിലൊന്നും വല്ലാതെ ഒട്ടിപ്പിടിക്കാതെ നല്ല വൃത്തി തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ചോറിന് വെച്ച വെള്ളമൊക്കെ നോക്കിയപ്പോൾ നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ അധികം ഈ ചകിരി വിറകാണ് കത്തിക്കൽ. വലിയ വിറകൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. പിന്നെ ഈ വിറകൊക്കെ വാങ്ങിയിട്ട് വേണം. ഈ ചകിരി ഉണ്ടാവുമ്പോഴേ നമ്മൾ തേങ്ങ പൊളിക്കണ ചകിരി തന്നെ, നമ്മൾ വാങ്ങേണ്ടതൊന്നുമല്ല. ഈ ചകിരി ഇങ്ങനെ അടുപ്പിൻ്റെ താഴെ ഇട്ടിട്ടേ ഈ എന്താ ചെറിയ ചുണ്ടനെല്ലിയാളുണ്ടല്ലോ, എലി കൂട് കൂട്ടിയാണ്ട് അതിൽ എലിക്കുട്ടികളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്കൊരു പേടിയാണ്. അപ്പോൾ ബാബു എപ്പോഴും പറയും എന്നോട് വിളിക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചുകൊണ്ട് ഈ പാമ്പുണ്ടാവും എന്നൊക്കെ. എലി ഉണ്ടാവുമ്പോൾ പാമ്പുണ്ടാവും എന്ന് ഉറപ്പാണ്.
പിന്നെ നമുക്കൊരു വാഴക്കൊല ഉണ്ടായിന് കേട്ടോ വെട്ടാനായത്, അതൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇണ്ണിക്കാമ്പുണ്ടല്ലോ, നമ്മൾ ഇണ്ണിക്കാമ്പ് എന്നാട്ടോ പറയല്. അപ്പം അത് കൂട്ടാൻ വെക്കാന്ന് പറഞ്ഞാണ്ട് ഉമ്മ ഇമ്മന്ന് പൊളിച്ചെടുത്താണ്ട് ഉമ്മ അത് നുറുക്കണുണ്ട് രാവിലെ തന്നെ. അപ്പം ഞാനിവിടെ ഇഡ്ഡലിയൊക്കെ ആയപ്പം കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുക്കുകയാണ്. ഈ ചട്നി കുറച്ച് ലൂസാക്കിയിട്ട് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കട്ടോ, എന്നാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് കുറുകിയിട്ടാണ് കുട്ടികൾക്കൊക്കെ ഇഷ്ടം. അപ്പോൾ ഞാൻ ആ ഒരു രീതിയിൽ ഉണ്ടാക്കി. പിന്നെ 2 ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് മഞ്ജുമോൾക്കാണ് കേട്ടോ ദോശ. മഞ്ജുമോൾക്ക് ഇഡ്ഡലിനെക്കാട്ടിലും ഇഷ്ടം എന്താ ദോശയാണ്. അപ്പം ഓക്ക് 2 ദോശ ഉണ്ടാക്കി കൊടുത്തു. അപ്പം ഉമ്മ ദാ എണ്ണിക്കാമ്പൊക്കെ കട്ട് ചെയ്താണ്ട് ഒരു പാത്രത്തിൽ ഇട്ടിക്കണം കേട്ടോ. എന്നിട്ട് ഒരു ചുള്ളിക്കമ്പ് എടുത്തോണ്ട് വന്നിട്ട് അതുകൊണ്ട് ഇങ്ങനെ ചുറ്റി അതിൻ്റെ നൂലൊക്കെ എടുക്കണുണ്ട്. അപ്പം ഉമ്മന്നെ പറയും ഇതിൻ്റെ നൂല് കളയാൻ പാടില്ല, അതിൻ്റെ നൂലൊക്കെ വയറ്റിലാവണം, നമ്മളെ വയറ്റിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പോവും, അതിനൊക്കെ നല്ലതാണെന്നൊക്കെ പറയലുണ്ട് കേട്ടോ. പിന്നെ കുറേ നൂലുണ്ടായി കഴിഞ്ഞാൽ നമുക്കത് കഴിക്കുമ്പോൾ ഒരു ഗതികേടാണ്. അപ്പോൾ കുറച്ച് നൂലൊക്കെ അങ്ങനെ കളയുന്നുണ്ട് ഉമ്മ. പിന്നെ താൻ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. വാഴക്കൊല ഇതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നേരെ നമ്മളൊരു വാഴക്കൊല പഴുത്ത് കഴിഞ്ഞിട്ടുള്ളൂ, അപ്പോൾ തന്നെ ഒരു കൊലയും കൂടി വെട്ടാനായി. അപ്പോൾ ഇനിയുള്ള ടാസ്ക് എന്താ വെച്ചാൽ അവിടെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ ചോറൊക്കെ വെന്തിട്ടുണ്ടായിന് കേട്ടോ ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന്. റേഷൻ കടി തരിയല്ലേ, എളുപ്പം വേവും. അപ്പോൾ അടുപ്പിൽ നല്ലോണം തീയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്നാൽ ഉമ്മാക്ക് മുതിര വറുത്ത് കൊടുക്കാമെന്ന് കരുതി കേട്ടോ. ഈ എണ്ണിക്കാമ്പും മുതിരയും കൂടെ കൂട്ടാൻ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഒന്നും ഇഷ്ടം ഉണ്ടാവില്ല, നമുക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ എനിക്കും മക്കൾക്കൊക്കെ ഇഷ്ടമാണ്. മക്കൾ പിന്നെ അങ്ങനെ കഴിക്കൊന്നുമില്ല, എന്നാലും ഇടയ്ക്കൊക്കെ നമ്മൾ ഇങ്ങനത്തൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഈ മുതിര വറുത്തത് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ കഴിക്കണത്. എൻ്റെ ഇഷ്ടം നോക്കണ്ട, എൻ്റെ വായിക്കൂടെ എല്ലാം പോകും പറയും ഇവിടെ ഇപ്പച്ചി മക്കളൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ മുതിരയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. വറുത്തിട്ട് അത് ഒരു ചട്ടിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം. മുതിരയിൽ കല്ലുണ്ടാവും, അപ്പോൾ ഇങ്ങനെ അരിച്ചിട്ട് വേണം കഴുകാൻ. ഇതിലങ്ങനെ വല്ലാതെ കല്ലൊന്നും കിട്ടിയിട്ടില്ല, എന്നാലും ഒരു 2-3 കല്ലൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ നമുക്ക് അതിനങ്ങനെ അരിക്കാനൊന്നും ചിലപ്പോൾ വെക്കൂല അല്ലേ. അപ്പം ഉമ്മ ഉണ്ടായതുകൊണ്ട് ഉമ്മ അരിച്ച് തന്നിട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഇത് ചട്ടിക്ക് ഇട്ട് കൊടുത്ത് ഇനി അടുപ്പത്ത് വെച്ച് കൊടുക്കാമെന്ന് കരുതി. അതാ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 കാന്താരി മുളകും പറിച്ചുകൊണ്ട് വന്നാണ്ട് അത് മുളക് തോനെ ഇടണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ രണ്ടെണ്ണം ഇട്ടാൽ മതി.
ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇത് തൂമിക്കണ സമയത്ത് ആ എണ്ണയ്ക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടോ. അങ്ങനെയാണിത് ടേസ്റ്റ് എന്ന് പറഞ്ഞത്. അങ്ങനെ ഞാൻ 2 കാന്താരി മുളക് അതിൻ്റെ ഒപ്പം ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയൊന്നും ഇതിൽ ചേർക്കൂല എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വിറകടുപ്പിൽ കുക്ക് ചെയ്യുമ്പോഴേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അടുപ്പത്ത് വെച്ചാൽ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാം. തീയൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് കത്തിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ മുതിരയൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. പിന്നെ ഞാനിത് അവിടെ വാഴയൊക്കെ വെട്ടിയിട്ടതുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തു. അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി അങ്ങനെ ആ ഒരു പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളെ പഴക്കൊല കെട്ടി തൂക്കണം കേട്ടോ. അതിനിപ്പോൾ ആക്കം പോലെ ചെയ്യാം. പിന്നെ നമ്മളെ ഹോം ഷോപ്പിൻ്റെ ബില്ല് ക്ലോസിങ് ആണ് ഇപ്പം. അപ്പോൾ ഒരു 2-3 ആളെ ബില്ല് ക്ലോസ് ചെയ്യാണ്ട് അതിന് എൻ്റെ പണികളൊക്കെ ചെയ്തിട്ട് വേണം. ഓഫീസ് തുറക്കുമ്പോഴത്തേനൊക്കെ റെഡിയാക്കണം. ഓഫീസ് തുറന്നു കഴിഞ്ഞാൽ ഒരു വിളിക്കുമ്പോൾ ഒക്കെ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ അവിടുത്തെ ആ മുറ്റത്തത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ഇതാ ഈ മുതരിയിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇണ്ണിക്കാമ്പുണ്ടല്ലോ അവിടെ നമ്മൾ വൃത്തിയാക്കി വെച്ചത്, അപ്പോൾ അത് എഴുതിക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഇനിയിപ്പോൾ എണ്ണിക്കാമ്പായിലിട്ടിട്ട് എന്താ വേവിച്ചെടുത്താൽ മതി. പിന്നെ കടുക് വറുത്തെടുക്കുകയും ചെയ്താൽ മതി കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ പുഴയ്ക്ക് പോന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ ബാവുക്കാക്ക് ഫോൺ വിളിച്ചിനി. പിന്നെ ബാക്കിയുള്ള വീഡിയോസ് അപ്പോൾ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ വന്നപ്പോൾ തന്നെ ഞാൻ പുഴയിൽ പോയി എന്ന് പറഞ്ഞല്ലോ, ഞാൻ പുഴയ്ക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഉമ്മയാണ് പിന്നെ ബാക്കിയുള്ള കുക്കിങ്ങൊക്കെ. വെയിലാകുമ്പോഴത്തേന് വേഗം അലക്കിപ്പോരി ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് കൂട്ടാനെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞയച്ചതാട്ടോ. വെയിൽ ചൂടായാലും ഇവിടെ നിൽക്കൂല. ഇപ്പോൾ ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട് സമയം. എന്നാൽ ഒരു 9:45 10 മണിയൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ അലക്കലൊക്കെ കഴിഞ്ഞ് പോരാ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഓഫീസിക്ക് കുറച്ച് കണക്കൊക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ 10:30 ആകുമ്പോൾ അത് ചെയ്യാണ്ട് ആ വർക്ക് ചെയ്യാണ്ട് അപ്പോഴത്തേന് വേഗം അലക്കി കുളിച്ചാണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ആ പണി നോക്കണ്ടല്ലോ. അപ്പോൾ പുഴയിൽ വന്നാൽ എളുപ്പമുണ്ട് അലക്കാനൊക്കെ. പിന്നെ ഇന്ന് സിറ്റ് ഔട്ടിലിടുന്ന മാറ്റൊക്കെ എടുത്തിക്കണ് കഴുകാൻ. അങ്ങനത്തെ മാറ്റൊക്കെ ഈ പുഴയിൽ വെച്ച് കഴുകുമ്പോൾ നല്ല എളുപ്പമാണ്, എളുപ്പത്തിൽ വൃത്തിയായി കിട്ടും. നമ്മൾ വിചാരിക്കും ഇതിലൊന്നും ഇത്ര അഴുക്കൊന്നും ഇല്ലാന്ന്, പക്ഷേ നല്ലോണം അഴുക്കുണ്ടാവും കേട്ടോ. ഇങ്ങനെ പുഴയിലൊക്കെ ഇട്ട് കഴുകുമ്പോൾ നല്ല വൃത്തിയായിട്ട് കിട്ടും ചെയ്യും. പിന്നെ പുഴയിലിപ്പോൾ നമുക്ക് പോരാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് പോകുന്നതാണ്, ഇല്ലെങ്കിൽ പിന്നെ പൈപ്പിൻ്റെ ചോട്ടിലിട്ടിട്ട് അങ്ങനെ കഴുകണം. അപ്പം ഇങ്ങനെയൊക്കെ കഴുകുമ്പോൾ നല്ലോണം വൃത്തിയായിട്ട് കിട്ടും, നമുക്കൊരു സമാധാനമാണ് അഴുക്കൊക്കെ പോരുമ്പോൾ അല്ലേ.
ഓഫാക്കല്ലേ?
അപ്പോൾ ഞാൻ ബ്രഷൊക്കെ ഇട്ട് കുറച്ച് സോപ്പും പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഉരച്ച് കഴുകിയിട്ടുണ്ട്. പറയുമ്പോൾ നമ്മൾ അകമൊക്കെ തുടക്കണ സമയത്ത് ഈ മാറ്റും തുടക്കണതാണ്. ലാസ്റ്റ് സിറ്റൗട്ട് തുടക്കുമ്പോൾ മാറ്റും തുടച്ചൊക്കെ എടുക്കണതാണ്. എന്നാലും കണ്ടോ ഒരുപാട് അഴുക്കുണ്ട് കേട്ടോ ഇതിൽ. ആദ്യം ഞാൻ നല്ലോണം ഒന്ന് കുത്തി ഒലുമ്പിയിട്ടുണ്ട്. പിന്നെ സോപ്പും പൊടിയൊക്കെ ഇട്ടാണ്ട് നല്ലോണം ബ്രഷൊക്കെ ഇട്ടാണ്ട് നല്ലോണം തേച്ച് കഴുകി അങ്ങനെ അത് വൃത്തിയായി കിട്ടി. പിന്നെ ഇന്നലെയൊക്കെ മഴയൊക്കെ പെയ്തതുകൊണ്ട് പുഴയിൽ കുറച്ച് വെള്ളം അധികം ഉണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ അലക്കണോടത്തൊന്നും അങ്ങനെ അധികം വെള്ളമൊന്നുമില്ല കേട്ടോ. പിന്നെ ഒന്നേറെ ഞാൻ പുഴയ്ക്ക് പോരുന്നത് എന്താ വെച്ചാൽ ഈ ജീൻസിൻ്റെ പാൻറ്റൊക്കെ ഒന്ന് അലക്കാനാണ് കേട്ടോ. അലക്കണ കല്ലും മട്ട് എത്ര ഒരതിയാലും ചിലപ്പോൾ അതാണ് പോയി കിട്ടൂല. ഇവിടെ ആകുമ്പോൾ നല്ല ഒരള്ള കല്ലുമാണ്, എളുപ്പം അലക്കൽ തീരും ചെയ്യും. സോപ്പും പൊടിയൊക്കെ ഇട്ടാണ്ട് നമ്മൾ അലക്കുമ്പോഴേ സോപ്പും പൊടിയൊക്കെ എളുപ്പം പോവുമല്ലോ അങ്ങനെ കുത്തി ഒലുമ്പുമ്പോൾ. ആദ്യമൊക്കെ ആൺകുട്ടികൾക്കാണ് ഇങ്ങനത്തെ ജീൻസ്, ഇപ്പം മക്കൾക്കൊക്കെ ജീൻസ് തന്നെയാണ്. മഞ്ജുവിനും ചിഞ്ചുവിനും ഐഫക്കുട്ടിക്കും റിച്ചുമോനും ഒക്കെ ജീൻസിൻ്റെ പാൻറ് തന്നെയാണ് അധികം അലക്കാനുണ്ടാവുക. അപ്പം പുഴയിൽ വരുമ്പോൾ എളുപ്പമാണ് കഴിയും. അപ്പം പിന്നെ അങ്ങനെ പോരുന്നതാണ് കേട്ടോ. അങ്ങനെ അലക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ ഒലുമ്പാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ പുഴയത്തെ വെള്ളം കണ്ടില്ലേ, നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. ഈ ഒരു വീഡിയോ കാണുന്നത്, പുഴന്റെ വീഡിയോ കാണുന്നത് കുറേ കൂട്ടുകാർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ചിഞ്ചുമോള് പോന്നിട്ടുണ്ടില്ലേ കേട്ടോ പുഴയ്ക്ക്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഇതാ ഓള് പേരക്ക ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ലെങ്കിലും പുഴയിൽ നിന്ന് വരുമ്പോഴേ ഒരു വിശപ്പ് തന്നെയാണ്. അപ്പം അലക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ വീട്ടിൽ വന്നിട്ട് തന്നെയാണ് കേട്ടോ കുളിക്കലൊക്കെ. കുട്ടികളവിടുന്ന് കുളിക്കും, ഞാൻ പിന്നെ വീട്ടിൽ നിന്ന് തന്നെയാണ് കുളിയൊക്കെ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പം ഓളിതാ പേരക്ക ജ്യൂസൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും പേരക്ക ജ്യൂസൊക്കെ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നല്ല നാടൻ പേരക്കയാണ്. പേരയ്ക്കയും പാലും പഞ്ചസാരയും രണ്ട് ഏലക്കായും കൂട്ടിയിട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ നല്ല കട്ടിയുള്ള ജ്യൂസ് കഴിക്കാരം നല്ല ടേസ്റ്റ് കേട്ടോ അത് കുടിക്കാൻ. നമുക്ക് ഇങ്ങനെ കുഴങ്ങി വരുന്ന സമയത്തൊക്കെ വിശപ്പും മാറും ദാഹവും മാറും. അങ്ങനെ ജ്യൂസൊക്കെ ഉണ്ടാക്കി ചിഞ്ചുമോക്കുള്ള ജ്യൂസും കൊണ്ട് ഓള് പോയി. പിന്നെ ദാ ഐഫക്കുട്ടിയും റിച്ചും മഞ്ജുമോളൊക്കെ ഇവിടെ ഇരിക്കണുണ്ട്. അപ്പോൾ ഞങ്ങൾക്കുള്ള ജ്യൂസ് ഇതാ ഗ്ലാസ്സിൽ ഒഴിക്കണുണ്ട്. ജ്യൂസ് ഷെയ്ക്ക് എന്നൊക്കെ പറയാം കേട്ടോ, നല്ല കട്ടിയായിട്ടാണ് ഇതുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ വിശപ്പും ദാഹമൊക്കെ മാറും. അപ്പോൾ എല്ലാവരും ഗ്ലാസ്സിലാണ് ജ്യൂസ് കുടിക്കൽ. ഐഫക്കുട്ടിക്ക് ജ്യൂസ് കുടിക്കണമെങ്കിൽ ഈ ഒരു പാത്രം വേണം കേട്ടോ. അപ്പോൾ ഇതോൾക്ക് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അങ്ങനെ ഓൾക്കുള്ള ജ്യൂസൊക്കെ അതിൽ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇൻഷാല്ല നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോഴാണ് ഡെയിലി വീഡിയോ വരാത്തത് കേട്ടോ. എന്നാലും നമ്മളെ വീഡിയോക്ക് കാത്തിരിക്കണ കുറേ കൂട്ടുകാരുണ്ട്. 2 മണിയാകുമ്പോൾ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇൻഷാല്ല ഇനി നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ thank.